പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കാൻ റെയിൽവേ ട്രാക്കിലൂടെയുള്ള സാഹസിക റൈഡ് ദുരന്തമായി. Kozhikode കടപ്പുറത്തെ പുതുവത്സരാഘോഷം കഴിഞ്ഞ് മടങ്ങിയ +1 വിദ്യാർത്ഥിയാണ് തീവണ്ടി ഇടിച്ച് മരിച്ചത്. ബാലുശ്ശേരി അർപ്പീടിക സ്വദേശി ആദിൽ ഫർഹാൻ എന്ന 17-കാരനാണ് മരിച്ചത്. പുതുവർഷ പുലരിയിൽ 1:10-ഓടെ ഗാന്ധി റോഡ് മേൽപ്പാലത്തിന് താഴെയുള്ള റെയിൽവേ ട്രാക്കിലാണ് അപകടമുണ്ടായത്. ട്രാക്കിലൂടെ സ്കൂട്ടർ ഓടിച്ചു കയറ്റി വേഗത്തിൽ വീട്ടിലെത്താനായിരുന്നു ശ്രമം. എന്നാൽ ഇതിനിടെ ഇരുചക്ര വാഹനത്തിൽ തീവണ്ടി ഇടിച്ചു. ലോകമാന്യ തിലക് എറണാകുളം തുരന്തോ എക്സ്പ്രസുമായാണ് ഇരുചക്ര വാഹനം കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ആദിലും സ്കൂട്ടറും തീവണ്ടിയുടെ എഞ്ചിനിൽ കുടുങ്ങി. 100 മീറ്ററോളം മുന്നോട്ട് നീങ്ങി വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലാണ് ട്രെയിൻ നിന്നത്. ആദിലിനൊപ്പം യാത്ര ചെയ്തിരുന്ന സുഹൃത്ത് സ്കൂട്ടറിൽ നിന്ന് ചാടി രക്ഷപ്പെട്ടു. ആത്മഹത്യ ആയിരുന്നില്ലെന്നും വ്യക്തമാണ്. ദൃക്സാക്ഷികളും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. മെയിൻ റോഡുകളിൽ ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നതിനാൽ അത് ഒഴിവാക്കാനായി സ്കൂട്ടറിൽ ട്രാക്ക് മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമെന്നാണ് വിവരം. രണ്ട് സ്കൂട്ടറുകളിലായിരുന്നു നാലംഗ സംഘം സഞ്ചരിച്ചത്. തീവണ്ടി വരുന്നത് കണ്ട് പുറകിൽ വരുന്ന സ്കൂട്ടർ പിറകോട്ടെടുത്തു. എന്നാൽ ആദിലിന് അതിന് കഴിഞ്ഞില്ല. കസബ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജംഷാദിന്റെ മകനാണ് ആദിൽ. ആദിലിന് ലൈസൻസ് ഇല്ലായിരുന്നുവെന്നാണ് സൂചന. പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ് ആദിൽ. ആഘോഷത്തിന് ശേഷം സന്തോഷത്തോടെ ബാലുശ്ശേരിയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ദുരന്തമുണ്ടായത്. വെള്ളയിൽ നിന്നും ദേശീയപാതയിലേക്ക് മേൽപ്പാലത്തിലൂടെ അല്ലാതെ എളുപ്പത്തിലെത്താൻ വേണ്ടി സ്കൂട്ടറിൽ പാളം മുറിച്ച് കടക്കുകയായിരുന്നു ലക്ഷ്യം. മുമ്പേ പോയ സ്കൂട്ടർ ട്രാക്ക് കടന്നു പോകുന്നത് കണ്ടാണ് ആദിലും സ്കൂട്ടർ ഓടിച്ചു കയറ്റിയത്. ടിക്കറ്റ് എടുത്ത ശേഷം പ്ലാറ്റ്ഫോമിലേക്ക് വരാനുള്ള ട്രാക്കിലൂടെയുള്ള നടപ്പാതയിലൂടെയാണ് സ്കൂട്ടർ ഓടിച്ചത്. ഇതിലെ വാഹനങ്ങൾക്ക് പ്രവേശനമില്ല. സുഹൃത്തുക്കൾ റെയിൽവേ സ്റ്റേഷന് കിഴക്ക് ഭാഗത്തായി ആദിലിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പാളം മുറിച്ച് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കടന്നു വന്ന എറണാകുളം ലോകമാന്യ തിലക് ദുരന്തോ എക്സ്പ്രസ് സ്കൂട്ടറിലിടിക്കുകയായിരുന്നു. ട്രാക്കിൽ സ്കൂട്ടർ കണ്ട ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ മുഴക്കി അപായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും ആദിൽ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ചൂളം വിളി കേട്ട് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെട്ടു. ട്രാക്കിൽ കുട്ടികളെയും സ്കൂട്ടറും കണ്ട് നിർത്താതെ ഹോൺ മുഴക്കി. എമർജൻസി ബ്രേക്ക് ചവിട്ടിയെങ്കിലും സ്കൂട്ടർ മുന്നോട്ടെടുക്കാനാണ് ആദിൽ ശ്രമിച്ചത്. ഇതും ദുരന്തമായി. ഇതിനിടയിൽ തീവണ്ടിയേറെ അടുത്തായി പോയെന്നും തുരന്തോ എക്സ്പ്രസിന്റെ ലോക്കോ പൈലറ്റ് പറഞ്ഞു. Nadakkavu station SI Pavithrakumar, railway protection force ASI Nandagopal, head constable P Devadas എന്നിവർ ചേർന്ന് മൃതദേഹം ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി Kozhikode മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി.